മുഖ്യമന്ത്രിക്ക് എഴുതി കൊടുത്ത കാര്യങ്ങളെ സംബന്ധിച്ച് അന്വേഷണം നടത്തി അതിൻ്റെ നിഗമനങ്ങൾ എത്തുന്നതിന് മുമ്പ് അദ്ദേഹം വീണ്ടും വീണ്ടും തെറ്റായിട്ടുള്ള വലതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയ ആരോപണങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ADGP Ajith Kumar RSS നേതാക്കന്മാരെ കണ്ടത് സംബന്ധിച്ച് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും അതും അന്വേഷണ വിഷയമാണ്. അപ്പോൾ അന്വേഷിക്കും എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞാൽ അതനുസരിച്ചുള്ള അന്വേഷണ നടപടികൾ തുടർന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ എന്തിനാണ് അൻവർ ഇതുപോലെ തുടർച്ചയായ വാർത്താ സമ്മേളനം നടത്തി വലതുപക്ഷത്തിന് ആയുധം കൊടുക്കുന്നത് എന്നത് ഗൗരവമായി പരിശോധിക്കേണ്ട വിഷയമാണ്. അതിൻ്റെ പിന്നിൽ വല്ല ഗൂഢാലോചനയുണ്ടോ എന്നത് സംശയിക്കത്തക്ക നിലയിലുള്ള സാഹചര്യമാണ് ഇപ്പോഴുണ്ടായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അൻവർ ലക്ഷ്യമാക്കുന്നത് എന്താണ് എന്നുള്ളത് തീർച്ചയായിട്ടും സമൂഹത്തിൽ നല്ല നിലക്ക് ചർച്ച ചെയ്യണം. അത് ഇടതുപക്ഷത്തിന് സഹായകരമല്ല, വലതുപക്ഷത്തിന് സഹായകരമാണ്.
അൻവറിന്റെ പിന്നിൽ ആര് ഉണ്ട് എന്നുള്ളതാണ് ജയരാട്ട.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അത് സംബന്ധിച്ച് സംശയങ്ങൾ ജനങ്ങൾക്കിടയിൽ ഉയർന്നു വന്നിട്ടുണ്ട്. അദ്ദേഹം പാർട്ടിയുടെ രക്ഷകനായിട്ടാണ് അഭിനയിക്കുന്നത്, ഇടതുപക്ഷത്തിൻ്റെ രക്ഷകനായിട്ടാണ് അദ്ദേഹം അഭിനയിക്കുന്നത്. അദ്ദേഹം പക്ഷേ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ കേരളത്തിലെ വലതുപക്ഷത്തിന് സഹായകരമാണ്. UDF അദ്ദേഹം പറഞ്ഞതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് പ്രക്ഷോഭത്തിൻ്റെ മാർഗത്തിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ CPIM എന്ന് പറയുന്ന പാർട്ടിയുടെ പ്രവർത്തകന്മാരോ അതിൻ്റെ ഭാഗമായിട്ട് ആരെങ്കിലുമോ തെറ്റായിട്ടുള്ള നടപടികൾ കൈക്കൊണ്ടുവെങ്കിൽ ആ തെറ്റിനെതിരായിട്ട് ശക്തമായിട്ട് നിലപാട് സ്വീകരിക്കുന്ന പാർട്ടിയാണ് CPIM.
S, പി.ജയരാജൻ പറയുന്നത് വലതുപക്ഷ ഗൂഢാലോചനയെന്ന് സംശയിക്കുന്നു PV അൻവറിന്റെ ഈ വെളിപ്പെടുത്തലുകളെ, ആരോപണങ്ങളെ എന്നാണ്.
ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ്റെ ഭാഗത്ത് തെറ്റായിട്ടുള്ള കാര്യമുണ്ടായി.
ആ തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്.
ഉദാഹരണത്തിന് സുജിത് ദാസ് എന്ന്
പാർട്ടിയുടെ ഔദ്യോഗിക നിലപാട് ഇല്ലെങ്കിൽ ഈ വിഷയത്തിലുള്ള പ്രതികരണം പറയാൻ മുഖ്യമന്ത്രി ഉടൻ മാധ്യമങ്ങളെ കാണും എന്നുള്ള
അദ്ദേഹം ഒരു അച്ചടക്കത്തിന്